അഭിലാഷ് ഷാനവാസോടെ സംസാരിക്കുകയാണ്. ജിസേലിനെ കണ്ടോ? ജിസേൽ വളരെ കാമായി ഉറങ്ങി. ആര്യനും അങ്ങനെ തന്നെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അവർ മൈൻഡ് സെറ്റാക്കിയിട്ടാണ് വന്നിരിക്കുന്നതെന്നും ഷാനവാസ് പറയുന്നുണ്ട്. അവരുടെ ഗെയിമൊക്കെ ഇറങ്ങിയെന്ന് പറയുന്നുണ്ട്. അഭിലാഷ് പറയാം, എൻ്റെ ഗെയിമൊക്കെ അന്നേ ഇറങ്ങി. അന്നേന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ ഇറങ്ങിയതിന് ശേഷം വരുന്ന കുറേ ഇതില്ലേ, കുറേ കാര്യത്തിൽ നമ്മൾ വീണുപോയി. എൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ആദ്യം കുറച്ച് ഇത് വേണമെന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ പിന്നീട് ഞാൻ പഠിച്ചു, നമ്മളിതല്ല ചെയ്യണത്, ഇത് ചെയ്തിട്ട് കാര്യമില്ല എന്നെനിക്ക് മനസ്സിലായി. ഇവിടെ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും ഓരോരുത്തരെ പറ്റി പറയുന്നുണ്ട്. കുറേ പേരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട്. നിങ്ങൾക്കെതിരെ 2-3 ക്വസ്റ്റ്യൻ എനിക്ക് വന്നു. അപ്പോൾ അതിന് ആൻസർ ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. നിങ്ങൾക്ക് മോശം വരുന്ന രീതിയിലുള്ളതൊന്നുമല്ല, എന്നാലും ഇത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ ഇതൊരാളെ കുറ്റം പറച്ചിലാവും. പിന്നീട് എനിക്ക് മനസ്സിലായി ഇനി ആ പരിപാടി വേണ്ട, ഇനി ഇവന്മാരുടെ മുമ്പിൽ പോയി നിൽക്കില്ല. നിന്ന് കഴിഞ്ഞാൽ പണിയാണ്, നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും കുറ്റം പറഞ്ഞേ പറ്റുള്ളൂ. പിന്നെ ഇവിടെ തിരിച്ച് വന്നതായാലും ഒരുപാട് സിറ്റുവേഷനിൽ നിങ്ങൾ നമ്മളെ സ്നേഹിക്കുന്ന ഓരോരുത്തർ സ്നേഹിക്കുന്ന ആയിക്കോട്ടെ, ചിലർ നമ്മളെ സ്നേഹിക്കുന്നത് ആ ഗെയിമിനകത്ത് നമ്മളിറങ്ങി അവരത് വിട്ടു, നമ്മൾ വീണ്ടും തിരിച്ചു വന്ന് ഗെയിം കളിക്കുന്നത് ശരിയാണോ? ഇന്ന് തന്നെ നിങ്ങൾ എന്നെ വിളിച്ചപ്പം നിങ്ങൾ എന്നെ ഒരു വാല്യൂ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആരാണ്? അപ്പോഴും ഞാനിങ്ങനെ മുമ്പത്തെ ഗെയിം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണോ? ഇതാണ് ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹാപ്പിയായിട്ട് വരിക, പോവുക, വന്ന് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. പുറത്തിറങ്ങിയിട്ട് തിരിച്ചു വന്നവരിൽ അഭിലാഷ് ഒരുപാട് ഭേദമാണ്. എങ്ങനെ നോക്കിയാലും ആരോട് പെരുമാറുന്നതായാലും സംസാരിക്കുന്നതായാലും വെച്ച് നോക്കിയാൽ പിന്നീട് വന്ന് ഗെയിം കളിക്കുന്നില്ല. ഇപ്പോൾ ഔട്ടായി പോയവർ ഔട്ടായതാണ്. പിന്നെന്തിനാ ഇവരിത്രയും ആക്ഷൻ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.